വാർത്തകൾ തുടരുന്നു. സാങ്കേതിക ജോലികൾ നടക്കുന്നതിനാൽ ഈ മാസം 18 മുതൽ ചില ദിവസങ്ങളിൽ തിരുവനന്തപുരം ഡിവിഷനിൽ ട്രെയിൻ സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി റെയിൽവേ അറിയിച്ചു.
ചില സർവീസുകൾ പൂർണ്ണമായി റദ്ദാക്കുകയും ചിലത് വെട്ടിച്ചുരുക്കുകയും ചെയ്തു. എറണാകുളം ജംഗ്ഷൻ ഷൊർണൂർ സ്പെഷ്യൽ സർവീസ് ജനുവരി 18, 25 തീയതികളിൽ പൂർണ്ണമായി റദ്ദാക്കി. ഷൊർണൂർ എറണാകുളം junction special service, Guruvayur Ernakulam junction passenger, Kottayam Ernakulam junction passenger എന്നിവയാണ് 19-ാം തീയതി റദ്ദാക്കിയ ട്രെയിനുകൾ. 18, 25 ദിവസങ്ങളിൽ ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് ചാലക്കുടിയിൽ സർവീസ് അവസാനിപ്പിക്കും. ചാലക്കുടിക്കും ഗുരുവായൂരിനും ഇടയിൽ സർവീസില്ല. ഇതേ ദിവസങ്ങളിലെ ചെന്നൈ സെൻട്രൽ ആലപ്പുഴ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് പാലക്കാട് വരെയാകും സർവീസ്. തിരുവനന്തപുരം സെൻട്രൽ ഗുരുവായൂർ എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷൻ വരെയാകും സർവീസ്. കാരയ്ക്കൽ എറണാകുളം ജംഗ്ഷൻ എക്സ്പ്രസ് പാലക്കാട്ട് സർവീസ് അവസാനിപ്പിക്കും. മധുര ഗുരുവായൂർ എക്സ്പ്രസ് ആലുവ വരെയാകും സർവീസ്. 19, 26 തീയതികളിൽ ആലപ്പുഴ ചെന്നൈ സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് വൈകിട്ട് 7:50-ന് പാലക്കാട്ട് നിന്നാകും സർവീസ് തുടങ്ങുക. എറണാകുളം കണ്ണൂർ എക്സ്പ്രസ് തൃശൂരിൽ നിന്ന് രാവിലെ 7:16-ന് സർവീസ് തുടങ്ങും. എറണാകുളത്തിനും തൃശൂരിനും ഇടയിൽ 2 ദിവസവും സർവീസില്ല. ഗുരുവായൂർ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാവിലെ 5:20-നാകും പുറപ്പെടുക. എറണാകുളം ജംഗ്ഷൻ കാരയ്ക്കൽ എക്സ്പ്രസ് പാലക്കാട്ട് നിന്ന് പുലർച്ചെ 1:40-നാകും സർവീസ് തുടങ്ങുക.
പാട്ടിന്റെ പൗർണമിചന്ദ്രൻ മാഞ്ഞു. ഭാവഗായകന് വിട നൽകി കേരളം.
ഒഴുകിയെത്തി ആയിരങ്ങൾ. മലയാളികളുടെ പ്രിയപ്പെട്ട ഭാവഗായകന് യാത്രാമൊഴി. പറവൂർ പാലിയത്തെ തറവാട്ട് ശ്മശാനത്തിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ 1:30-യോടെയായിരുന്നു സംസ്കാരം. മകൻ ദിനനാഥനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. പാട്ടുകൾ കൊണ്ട് തലമുറകളുടെ ജനഹൃദയം കീഴടക്കിയ പ്രിയ ഗായകനെ ഒരു നോക്ക് കാണാനായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ പൂങ്കുന്നം തോട്ടേക്കാട് ലൈനിലെ വീട്ടിലും തുടർന്ന് ഉച്ചവരെ സംഗീത നാടക അക്കാദമി റീജിയണൽ തിയേറ്ററിലുമായിരുന്നു പൊതുദർശനം. അതിനുശേഷം മൃതദേഹം തിരികെ മന്നത്ത് വീട്ടിലെത്തിച്ചു. ശനിയാഴ്ച രാവിലെ 8-ന് അദ്ദേഹം പഠിച്ച ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനത്തിന് ശേഷം ചേന്നമംഗലത്തെ പാലിയത്ത് തറവാട്ടു വീട്ടിൽ എത്തിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഹൈബി ഈഡൻ എംപി, പ്രേംകുമാർ തുടങ്ങി നിരവധി പ്രമുഖർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. അമല ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം വെള്ളിയാഴ്ച രാവിലെ 8-ഓടെയാണ് പൂങ്കുന്നത്തെ സഹോദരിയുടെ വീട്ടിലെത്തിച്ചത്. 10:30 മുതൽ പകൽ 1 വരെ സംഗീത നാടക അക്കാദമിയിൽ പൊതുദർശനത്തിന് വെച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനു വേണ്ടി മന്ത്രി ആർ ബിന്ദുവും സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രി കെ രാജനും സാംസ്കാരിക മന്ത്രി സജി ചെറിയാനു വേണ്ടി സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളിയും പുഷ്പചക്രം അർപ്പിച്ചു. മന്ത്രി എ കെ ശശീന്ദ്രൻ, ശ്രീകുമാരൻ തമ്പി, നടൻ മമ്മൂട്ടി, കലാമണ്ഡലം ഗോപി, സത്യൻ അന്തിക്കാട്, Kamal, Sibi Malayil, Priyanandanan, Ouseppachan, Vidyadharan, Shibu Chakravarthy, Balachandra Menon, Manoj K Jayan, MG Sreekumar തുടങ്ങിയ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ ആദരാഞ്ജലി അർപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബംഗാൾ, കേരള, ഗോവ ഗവർണർ ഉൾപ്പെടെയുള്ളവർ വിയോഗത്തിൽ അനുശോചിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി 7:45-നായിരുന്നു മരണം. വ്യാഴാഴ്ച വൈകിട്ട് അപ്പാർട്ട്മെന്റിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അർബുദ രോഗബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്നു. എറണാകുളം രവിപുരത്ത് ഭദ്രാലയത്തിൽ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായി 1944 മാർച്ച് 3-നായിരുന്നു പി ജയചന്ദ്രക്കുട്ടൻ എന്ന ജയചന്ദ്രന്റെ ജനനം. 1965-ൽ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലെ മുല്ലപ്പൂ മാലയുമായി എന്ന ഗാനം ആലപിച്ചാണ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് വരവ്. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ കളിത്തോഴലിനെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന പാട്ടാണ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് ശ്രദ്ധ നേടാൻ ഇടയാക്കിയത്. ആയിരക്കണക്കിന് പാട്ടുകൾ പാടി മലയാളത്തിന്റെ ഭാവഗായകനായി മനസ്സുകളിൽ ഇടം നേടി.
തന്റെ വാർഡിൽ റോഡിന് അനുവദിച്ച ഫണ്ട് തിരിമറി നടത്തിയെന്നാരോപിച്ച് ബഹളമുണ്ടാക്കിയ ഭരണപക്ഷ കൗൺസിലർ വത്സൻ ചമ്പക്കരയെ ചെയർമാൻ സസ്പെൻഡ് ചെയ്തു.
ഗുരുതര അച്ചടക്ക ലംഘനം തുടരുന്ന സാഹചര്യത്തിൽ വത്സൻ ചമ്പക്കരയിൽ നിന്നും വിശദീകരണം തേടുന്നതിന് കത്ത് നൽകാൻ പിന്നീട് നടന്ന UDF കൗൺസിലർമാരുടെ യോഗം തീരുമാനിച്ചു. ഉചിതമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ മൂന്നാം വാർഡ് കൗൺസിലറെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുന്നതിന് നേതൃത്വത്തോട് ആവശ്യപ്പെടുമെന്ന് ചെയർമാൻ എബി ജോർജ് പിന്നീട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന കൗൺസിൽ യോഗത്തിലാണ് അജണ്ടയിൽ ഇല്ലാതിരുന്നിട്ടും പോട്ട വാർഡിലെ റോഡ് പ്രശ്നവുമായി വത്സൻ ചമ്പക്കര രംഗത്തെത്തിയത്. കൗൺസിലിന് തൊട്ടു മുമ്പ് നടന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിലും വലിയ വാഗ്വാദങ്ങൾ അരങ്ങേറിയിരുന്നതായി പറയുന്നു. പ്രസ്തുത വിഷയം കൗൺസിലിൽ ചർച്ച ചെയ്യേണ്ടതില്ലെന്ന പാർലമെന്ററി പാർട്ടി യോഗം തീരുമാനിച്ചിരുന്നു. ഇതിന് വിരുദ്ധമായാണ് കൗൺസിലർ വത്സൻ ചമ്പക്കരയുടെ പ്രവൃത്തി. ഇതാണ് ചെയർമാനെ ചൊടിപ്പിച്ചത്. അജണ്ടയിലേക്ക് കടക്കാൻ തുനിഞ്ഞപ്പോൾ യോഗത്തിൽ ബഹളമുണ്ടാക്കിയ വത്സൻ ചെയർമാന്റെ ഇരിപ്പിടത്തിന് മുമ്പിലിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്നാണ് സസ്പെൻഡ് ചെയ്തതായി പ്രഖ്യാപിച്ചത്. സസ്പെൻഡ് ചെയ്ത കൗൺസിലർ പുറത്തു പോകണമെന്ന് പാർലമെന്ററി പാർട്ടി ലീഡർ ഷിബു വാലപ്പൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് ശരിയല്ലെന്ന് വാദിച്ച് സ്വതന്ത്ര കൗൺസിലർ VJ ജോജിയും രംഗത്തെത്തി. ഇതോടെ യോഗം ബഹളമായി. Biju Chirayath, George Thomas, KV Paul എന്നിവർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെ ചെയർമാനെതിരെ ചമ്പക്കര മുദ്രാവാക്യം വിളിച്ചു. ഇതോടെ അജണ്ടകളെല്ലാം ഒറ്റയ്ക്ക് പാസാക്കി ചെയർമാൻ യോഗം പിരിച്ചുവിട്ടു.
ബഹുമാനപ്പെട്ട കൗൺസിലർ പുറത്തേക്ക് പോകണം.
സസ്പെൻഡ് ചെയ്യണത് ശരിയല്ല ചെയർമാൻ. കാരണം ഒരു ന്യായമായിട്ടൊരു കാര്യം അവിടെ അവതരിപ്പിച്ചു, പ്രതിഷേധിച്ചു എന്നുള്ള കാരണം കൊണ്ട്, ഒരു വിഷയത്തിൽ പ്രതിഷേധിച്ചു എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് അല്ലല്ല, കൗൺസിലോട് പറഞ്ഞില്ല.
അല്ലല്ല, കാര്യം അല്ല, ഇത് അല്ലല്ല, പ്രതിഷേധിച്ചു കാര്യമില്ല. പ്രതിഷേധം കൗൺസിലോടല്ല ചോദിക്കുക. കൗൺസിലുണ്ട്. അല്ലല്ല, ഇത് എല്ലാ കൗൺസിൽ എല്ലാ കൗൺസിലും എല്ലാ കൗൺസിൽ ഇവിടെ
കൗൺസിൽ അല്ലാണ്ടാണ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഞാൻ സ്വതന്ത്ര കൗൺസിലാണ്. അതുകൊണ്ട് അത് ശരിയല്ല. ഞാൻ ഒരാളെ ഈ സമരം ചെയ്തതിന് പേരിൽ സസ്പെൻഡ് ചെയ്യാൻ പാടില്ല.
സമരം ചെയ്യല്ല, കൗൺസിലാണെന്ന് സംസാരിക്കാതെ
എനിക്ക് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട് ഈ മനുഷ്യനോട്. പക്ഷേ അതുകൊണ്ട് ഈ ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നത് ശരിയല്ല, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല.
ഇത് ചട്ടപ്രകാരം ആളെ സസ്പെൻഡ് ചെയ്തത്.
അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല.
അതെ, ഹലോ, അവിടെ പുറത്താക്കി, പുറത്താക്കി.
ഏയ് പുറത്താക്കാൻ പറ്റില്ല, പുറത്താക്കാൻ പറ്റില്ല, ശരിയല്ല.
ആര് പറഞ്ഞു പുറത്താക്കാൻ?
അങ്ങനെ പുറത്താക്കാൻ പറ്റില്ല.
എങ്ങനെ പുറത്താക്കണം?
ഒരാളെ സംശയമാണ് മര്യാദ. സമരം ചെയ്യേണ്ടി വരില്ല. തെറ്റാണ്, അത് തെറ്റാണ്, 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 തെറ്റാന്ന് പറയും. അത് തെറ്റാന്ന് പറയും. പോകേണ്ട കാര്യമില്ല. അവിടെ ഇരിക്കണേ. അത് പിന്നോട്ട് തയ്ക്കണ എല്ലാ കാര്യത്തിലും, ഈ ഒരു വിഷയത്തില്, എല്ലാ കാര്യത്തിലുമില്ല, ഈ ഒരു വിഷയത്തിൽ മാത്രം, ഈ സസ്പെൻഡ് ചെയ്ത വിഷയത്തിൽ മാത്രം ആർക്കും പിന്നോട്ട് തറക്കുന്നു.
അവസാനിപ്പിച്ചേ.
എന്നെ അറിയിച്ചു, പ്രതിഷേധം അറിയിച്ചു, പ്രതിഷേധം അറിയിച്ചു, പ്രതിഷേധം അറിയിച്ചു.
ചേട്ടന്റെ പ്രതിഷേധം അവസാനിപ്പിച്ചേ. ചേട്ടൻ അവസാനിപ്പിച്ചേ. സസ്പെൻഡ് ചെയ്തേക്കല്ലേ
അത് നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ഇന്നത്തെ ദിവസം കൂടുതൽ കുറെ കൂടി കുഴപ്പമുള്ളത്.
ചേട്ടാ?
അതൊക്കെ മനസ്സിലായി, അതൊക്കെ മനസ്സിലായി, അതൊക്കെ മനസ്സിലായി.
അല്ലേ, വിവിധ വികസന പദ്ധതികളിൽ മൂന്നാം വാർഡ് നാലാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്ത് പോട്ടച്ചിറ റോഡിൻ്റെ മോഡൽ റോഡിൻ്റെ പണികളുമായി ബന്ധപ്പെട്ട് 20 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഈ പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിൻ്റെ കഴിഞ്ഞ വർഷവും പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പ്രോജക്റ്റ് എൻ്റെ വാർഡും നാലാം വാർഡും ഉൾപ്പെടുന്ന പ്രദേശത്ത് കൂടിയാണ് കടന്നുപോയത്. അതിനെ തുടർന്ന് ഈ വർഷം അത് തെക്ക് ഭാഗത്തുനിന്ന് തുടങ്ങണമെന്ന് ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായത്തോട് ഞാൻ 100% യോജിപ്പായിരുന്നു. പക്ഷേ ചെയർമാൻ അത് സമ്മതിച്ചില്ല. ചെയർമാൻ പറഞ്ഞു, ഒരു റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തുടർച്ചയായിട്ട് വേണം അടുത്ത ടാറിങ് എന്നാണ് പറഞ്ഞത്. അതിൽ ഞാൻ ഇടപെട്ടൊന്നുമില്ല. പക്ഷേ നഗരസഭയിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ പോയി, ഓവർസിയർ പോയി അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് എടുക്കുകയും ആ എസ്റ്റിമേറ്റ് ടെൻഡർ ചെയ്യും. ആ ടെൻഡർ നടപടികൾ ആരും എടുത്തില്ല. ഇപ്പോൾ ഓഫർ വന്നിരിക്കുക. അടുത്ത ദിവസം ആ ഓഫർ എടുക്കാൻ കരാറുകാർ തയ്യാറായി വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചെയർമാൻ ആ വാർഡിൽ നിന്നും ആ പ്രദേശത്തു നിന്നും ഈ പണികൾ നീക്കി അടുത്ത അപ്പുറത്തുനിന്ന് തുടങ്ങാൻ പോവാ എന്ന് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ പറ്റിക്കുകയാണ്.
മൂന്നാം വാർഡ് കൗൺസിലർ ശ്രീ വത്സൻ ചമ്പക്കര ഒരു രീതിയിലും കൗൺസിൽ നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്ത രീതിയിൽ കൗൺസിൽ യോഗം തടസ്സപ്പെടുത്തുകയും അത് പിന്മാറാത്ത സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ചെയർമാൻ അദ്ദേഹത്തെ കൗൺസിൽ യോഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായിട്ട് റൂളിംഗ് നൽകുകയും ചെയ്തതിന് ശേഷവും ആ കൗൺസിൽ യോഗത്തിൽ തുടർന്ന് ഇരുന്ന് ആ യോഗം തടസ്സപ്പെടുത്തി. ഒപ്പം തന്നെ ഇവിടുത്തെ പ്രതിപക്ഷ കൗൺസിലർമാർക്ക് ഭരണസമിതിക്കെതിരെ രാഷ്ട്രീയമായി ഒരു അവസരം ഒരുക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് മൂന്നാം വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കരയിൽ നിന്ന് ഇന്ന് ദൗർഭാഗ്യകരമായിട്ടുണ്ടായിട്ടുള്ളത്. ഇന്ന് കൗൺസിൽ യോഗത്തിന് മുമ്പ് നടന്ന UDFന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഇന്ന് അവിടെ അവതരിപ്പിക്കപ്പെട്ട വത്സൻ ഉന്നയിച്ച വിഷയത്തെ സംബന്ധിച്ച് പോലും അത് ചർച്ച ചെയ്ത് ഒരു സമവായം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇന്ന് കൗൺസിൽ യോഗത്തിലേക്ക് എല്ലാവരും ഇവിടെ നിന്ന് പോയത്. ആ അവതരിപ്പിക്കപ്പെട്ട വിഷയത്തിലും UDF parliamentary പാർട്ടിയിലുണ്ടായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ചെയർമാൻ ഇന്ന് അതൊരു തീരുമാനമെടുക്കാതെ അത് പിന്നീട് അടുത്ത കൗൺസിൽ യോഗത്തിൽ തീരുമാനമെടുക്കാം എന്ന ഒരു അറിയിപ്പും യോഗത്തിൽ നൽകിയത്. ഇത് രണ്ടും പാർലമെന്ററി പാർട്ടിയിലെ ചർച്ചയുടെ അടിസ്ഥാനത്തിലുണ്ടായ ഒരു സമവായവും തീരുമാനമാണ്.
കാര്യങ്ങളെല്ലാം ചെയ്തത് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജാണ്. അപ്പോൾ ആ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ചാലക്കുടി നഗരസഭയിലേക്ക് കൊടുത്ത എസ്റ്റിമേറ്റും അതുപോലെ തന്നെ പ്ലാനും അത് ഇവിടെ ഉണ്ടായിരുന്ന എയ്ക്കും അതുപോലെ തന്നെ എമ്മിക്കും അത് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാനും ആ നിർമ്മാണം എവിടെയാണ് ആരംഭിക്കേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ അറിയിച്ചു. അവർ വന്നു, സൈറ്റ് ഇൻസ്പെക്ട് ചെയ്തു. ഇവിടുത്തെ ഓവർസിയറും എയും എമ്മിയും ഒക്കെ പോയി ആ സൈറ്റ് കണ്ടു. അവിടെ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ട ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നമ്മളതൊരു 2 ഘട്ടം 3 ഘട്ടമായിട്ടാണ് ഈ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ പണി തീരുക. 50 ലക്ഷം രൂപയാണ് നഗരസഭയുടെ ഈ വർഷത്തെ പദ്ധതി. അപ്പോൾ അത് നമ്മളവിടെ തുടങ്ങാനിരിക്കുന്ന പരിപാടി 14-ാം തീയതി കരാറുകാർ അവിടെ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് പറഞ്ഞത്. ഈ വരുന്ന 14-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ മുതൽ പറമ്പ് വൃത്തിയാക്കി അതിൻ്റെ പണികൾ നിർമ്മാണം ആരംഭിക്കുന്നതാണ്. ഇവിടുത്തെ സർവീസ് സഹകരണ സൊസൈറ്റിയാണ് ആ സാധനം വർക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യമൊക്കെ നമ്മൾ നഗരസഭ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമ്മൾ നഗരസഭയിലായതൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹം കൊണ്ടുവന്നതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യഗ്രത എല്ലാ കാര്യങ്ങളും നമ്മൾ കുറേ നാളായിട്ട് കാണുകയാണ്. ഇപ്പൊ ഈ ഒരു കാര്യം ഇതിനു മുമ്പും നഗരസഭയിൽ ഇത്തരം അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് പറഞ്ഞു തീർക്കാൻ പറ്റുന്നത് പരമാവധി UDFൽ നമ്മൾ പറഞ്ഞു തീർക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ഇത് ഇവിടെ 28 കൗൺസിലർമാർ UDFന്റെ ആയിട്ടുണ്ടെന്ന് പറയണം. ഞാൻ ചെയർമാനാവുന്ന സമയത്ത് 27 കൗൺസിലർ വത്സൻ ചമ്മക്കരയുടെ വോട്ടില്ലാതെയാണ് ചെയർമാനായത്. ഈ പോട്ടയിൽ ഇപ്പോൾ നടക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, മരമുറി വിഷയം, ആ വിഷയത്തിനകത്ത് പാർട്ടിക്കും പോട്ട പ്രദേശത്ത് മറ്റ് ജനപ്രതിനിധികൾക്കും ഉണ്ടായിട്ടുള്ളൊരു അപമാനവും മാനക്കേട് അത്ര വലുതാണെന്ന് അറിയണം. ട്രീ കമ്മിറ്റി പാസ്സാക്കി 3-ാം വാർഡിലെ 2 മരങ്ങളും 3 മരങ്ങളും മുറിക്കാനായിട്ട് അനുമതി കൊടുത്തിട്ടുള്ള മരങ്ങൾ മുറിച്ചതിൽ ഞാനൊരു അഭിപ്രായ വ്യത്യാസം ഇപ്പോഴും പറയുന്നില്ല. അദ്ദേഹം 2-ാം വാർഡിൽ വന്ന് മരങ്ങൾ മുറിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളതെന്നൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരണം. അപ്പൊ പല കാര്യങ്ങളും നമ്മൾ നഗരസഭയുടെ പ്രോജക്റ്റുകൾ നമുക്ക് ചെയ്യുന്നതിൽ കൂടിയാലോചനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു പ്രശ്നം ഉണ്ടായ UDFന് നേതൃത്വമുണ്ട്. ആ നേതൃത്വം ഇന്നലെ വൈകുന്നേരം പൈലപ്പേട്ടനും ഷിബുവും ബിജു ചെറിയത്തും അടങ്ങുന്ന ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ വിളിച്ച്, പോളട്ടുണ്ടായിരുന്നില്ല അടക്കമുള്ള ആളുകളൊക്കെ വിളിച്ചിരുത്തി ചർച്ച ചെയ്തു. അതിനൊരു പരിഹാരം സൊല്യൂഷനും നമ്മൾ ഉണ്ടാക്കി. അത് നമ്മൾ പറയുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ബോധ്യപ്പെടണ്ടേ? മോഡൽ റോഡുകൾ നമ്മൾ 11 മോഡൽ റോഡുകൾ അനുവദിച്ചു. ആ അനുവദിച്ചതിൽ നമുക്ക് ചില റോഡുകൾ ചെയ്യുന്നതിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്.
മോഡൽ റോഡ് അനുവദിച്ചാൽ ആദ്യം മോഡൽ റോഡ് നമ്മൾ ഈ പറയുന്ന റോഡിന് കൊടുത്തു. ഇനി ഈ റോഡിന് തന്നെ പാമ്പാങ്കോ മറ്റേ നമ്മുടെ ഈ റോഡിന്റെ പേരെന്നാ ബിജു? പോട്ടച്ചിറ റോഡ്. ആ പോട്ടച്ചിറ റോഡ് തന്നെ ചെയ്യണമെന്നുള്ളൂ. പോട്ടച്ചിറ റോഡ് ചെയ്യുന്നത് അത് അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിന്റെ വാർഡിൽ ചെയ്യണം. 10-20 ലക്ഷം രൂപ മോഡൽ റോഡ് ചെയ്തത് പോരാ, പിന്നെയും 15 ലക്ഷം രൂപ കിട്ടണം. ഇത്തരത്തിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ UDF-ഉമായി സഹകരിച്ചു പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. ബഹുമാനപ്പെട്ട UDF-ന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ പറഞ്ഞതുപോലെ UDF-ൽ അദ്ദേഹത്തിന് ഇനി തുടർന്നു കൊണ്ടുപോകണമെങ്കിൽ അദ്ദേഹത്തിന് വിശദീകരണത്തിന് കത്ത് കൊടുക്കും. കത്ത് കൊടുത്തതിന് ശേഷം അദ്ദേഹം തരുന്ന മറുപടി തൃപ്തികരമാണെങ്കിൽ പാർട്ടിയിൽ ചർച്ച ചെയ്ത് ബഹുമാനപ്പെട്ട.
ചാലക്കുടി തുമ്പരത്തി കണ്ടുണ്ണിയുടെ മകൻ കോരു നിര്യാതനായി. 84 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോടശ്ശേരിയിലെ 400-ഓളം കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറ്റത്തിനും നിർമ്മാണ പ്രവർത്തനത്തിനും നിലവിലുള്ള നിരോധനം മാറ്റാൻ ഉടൻ നടപടിയുണ്ടാകുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ ഒരു മാസത്തോളമായി നടന്നു വന്നിരുന്ന അത്യപൂർവ വഴിപാടായ ദധന്യം മകം 1-ന് സമാപിക്കും. സാങ്കേതിക ജോലികൾ നടക്കുന്നതിനാൽ ഈ മാസം 18 മുതൽ ചില ദിവസങ്ങളിൽ തിരുവനന്തപുരം ഡിവിഷനിൽ ട്രെയിൻ സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി റെയിൽവേ അറിയിച്ചു. പാട്ടിന്റെ പൗർണമിചന്ദ്രൻ മാഞ്ഞു. ഭാവഗായകന് വിട നൽകി കേരളം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.